പീഡ അനുഭവിക്കുന്നവരുടെ ആശ്വാസമാണ് ഞാൻ. ഏകമായി ഉപേക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടുകാരനാണ് ഞാൻ. അതിനായിട്ട് കൂടെയാണ് ഞാൻ നിന്റെ പക്കലേക്ക് വന്നിരിക്കുന്നത്. ആ, അപ്പോൾ നിനക്കറിയാം. ഓ, ഈ എനിക്ക് കഷ്ടം. വേണ്ട, അതെന്തിനാണ്? ഞാൻ അറിയുന്നു. അതുകൊണ്ടെന്താ വേദന സഹിക്കുന്ന നിന്നെ ഞാൻ ഭ്രഷ്ടാക്കുമോ? ഞാൻ കരുണയാണ്, സമാധാനമാണ്, പാപപ്പൊറുതിയാണ്, എല്ലാവർക്കും വേണ്ടിയുള്ള സ്നേഹമാണ്. നിഷ്കളങ്കരായവർക്ക് ഞാൻ എന്തായിരിക്കും? ആരുടെ പാപത്തെക്കുറിച്ച് നീ സഹിക്കുന്നുവോ ആ പാപം നിന്റേതല്ല. അവളോടും എനിക്ക് സഹതാപമാണ് തോന്നുന്നതെങ്കിൽ നിന്നോട് എനിക്ക് സഹതാപമില്ലാതെ വരുമോ? നീ അവളെ കണ്ടോ? ഞാൻ കണ്ടു. നീ കരയാതിരിക്കൂ. എന്നാൽ ലാസറസ് കൈകൾ മേശമേൽ മടക്കി വച്ച് തല അതിൽ വച്ച് കരയുന്നു, വേദനയോടെ ഏങ്ങലടിക്കുന്നു.